ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് തന്തൂരി അടുപ്പോ കാര്യങ്ങളോ ഒന്നും ഇല്ലാതെ തന്നെ നോർമൽ ഫ്രൈയിങ് പാനിൽ തന്തൂരി ചിക്കൻ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാവേ. അതിനുവേണ്ടി ഞാൻ ഏകദേശം അര കിലോ ചിക്കനാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. ഞാൻ എടുത്തിരിക്കുന്നത് ചിക്കൻ്റെ ലെഗ് പീസാണ്. നിങ്ങൾക്ക് ഏത് പീസ് വേണമെങ്കിലും എടുക്കാം. വൃത്തിയാക്കിയ ചിക്കൻ പീസുകൾ ഇങ്ങനെ ഒന്ന് വരഞ്ഞു കൊടുക്കണം കേട്ടോ. നമ്മൾ ചേർക്കുന്ന മസാലകളൊക്കെ നന്നായിട്ട് പിടിക്കേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒന്ന് വരഞ്ഞു കൊടുക്കുന്നത്. ഈ ചിക്കൻ പീസുകൾ നമുക്ക് മാരിനേറ്റ് ചെയ്ത് വെക്കേണ്ടതുണ്ട്. അതിനുവേണ്ടി ഒരു ബൗളിലേക്ക് കാൽ കപ്പ് തൈര് എടുക്കുക. ഇത് അധികം പുളിയില്ലാത്തതും അതുപോലെ അധികം വെള്ളമില്ലാത്തതുമായിട്ടുള്ള കട്ടിയായിട്ടുള്ള തൈരാണ് കേട്ടോ. അടുത്തതായി ഒന്നര ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ കാശ്മീരി ചില്ലി പൗഡറാണ് എടുത്തിരിക്കുന്നത്. കാൽ ടീസ്പൂൺ മഞ്ഞൾ പൊടിയും ഒരു ടീസ്പൂൺ ഉപ്പും കൂടെ ചേർക്കുക. എന്നിട്ട് ഇതിലേക്ക് നാരങ്ങ നീരോ അല്ലെങ്കിൽ വിനാഗിരിയോ ഒരു ടീസ്പൂൺ ചേർക്കുക. മസാലകളെല്ലാം നന്നായി മിക്സ് ആക്കിയതിന് ശേഷം നമ്മൾ വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചിക്കൻ പീസിലേക്ക് ഈ മസാലകളെല്ലാം തേച്ച് പിടിപ്പിക്കേണ്ടതാണ്. അപ്പോൾ ഞാൻ ഒരു കാര്യം വിട്ടുപോയി, ഒരു ടേബിൾ സ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റും കൂടെ ഇതിലേക്ക് ചേർക്കാവുന്നതാണ്. ഞാനത് വിട്ടുപോയായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മളിവിടെ ഓരോ ചിക്കൻ പീസിലും നമ്മളിങ്ങനെ മസാല തേച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ ഓരോ നമ്മൾ വരഞ്ഞിരിക്കുന്ന അവിടെ എല്ലാം നന്നായിട്ട് മസാല എല്ലാം തേച്ച് പിടിപ്പിക്കണം കേട്ടോ. അപ്പോൾ ഫുൾ ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മൂന്ന് മണിക്കൂർ ഫ്രിഡ്ജിൽ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അപ്പോൾ ഫ്രിഡ്ജിൽ വെക്കുമ്പോൾ അടച്ച് വെക്കാനും പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ ഫ്രീസറിൽ വെക്കരുത്, ഫ്രിഡ്ജിൽ നോർമലായിട്ടുള്ളിടത്ത് മാത്രം വെക്കണം. ഞാനിവിടെ ഒരു പാനിൽ എണ്ണ ചൂടാൻ വെച്ചിട്ടുണ്ട്. പക്ഷേ വെള്ളം മൊത്തം വറ്റി തീരുന്നതിന് മുന്നേ ആയതുകൊണ്ട് എണ്ണയൊക്കെ പൊട്ടിത്തെറിക്കുന്നുണ്ട്. നമ്മുടെ ചിക്കൻ പീസൊക്കെ മൂന്ന് മണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേക്കും ദേ പുറത്തൊക്കെ എടുത്തിട്ടുണ്ട്. നന്നായിട്ട് മസാലയൊക്കെ പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. എണ്ണ അത്യാവശ്യം നന്നായിട്ട് ചൂടായി കഴിയുമ്പോഴത്തേക്കും നമുക്കിതിലേക്ക് ഓരോ പീസ് പരസ്പരം അധികം മുട്ടാത്ത രീതിയിൽ തന്നെ നമുക്ക് ഇട്ട് കൊടുക്കാവേ. ഓക്കെ, അപ്പം നമ്മൾ നാല് പീസ് ഇട്ടിട്ടുണ്ട്. ഞങ്ങൾക്ക് നാല് പേർക്കുള്ള പീസായി കഴിഞ്ഞു കേട്ടോ. ഞാനിവിടെ ഏകദേശം ഒരു കാൽ കപ്പ് സൺഫ്ലവർ ഓയിലാട്ടോ എടുത്തിരിക്കുന്നത്. തീ ഇപ്പോൾ ഹൈ ഫ്ലെയിമിലായിരിക്കണം. അതുപോലെ ഒരുപാട് ചിക്കൻ പീസ് ഇട്ട് കഴിഞ്ഞാൽ ഇതിൻ്റെ എല്ലാം ഒരുമിച്ച് വെള്ളം ഇറങ്ങി അതൊക്കെ ഒരുമാതിരി വേറൊരു ഒരു ഫ്രൈ എന്നൊരു ടൈപ്പ് മാറി വേറൊരു ഫോം ആയിപ്പോകും. അതുകൊണ്ടാണ് ഒരുപാട് പീസുകൾ ഒരുമിച്ച് ഇടരുതെന്ന് പറഞ്ഞത്. അതുപോലെ ഹൈ ഫ്ലെയിമിൽ വെക്കുമ്പോഴേക്കും ഇതിൻ്റെ പുറമേ എല്ലാം ഇത് കണ്ട് ഒരു കോട്ടിങ് പോലെ വരികയും അപ്പോൾ ഇതിൻ്റെ ഉള്ളിലുള്ള വെള്ളം പുറത്തേക്ക് പോകാതെ നമുക്ക് ചിക്കൻ പീസുകളൊക്കെ കുറച്ച് ജ്യൂസി ടൈപ്പ് കിട്ടുകയും ചെയ്യും. ചിക്കൻ്റെ ഒരു വശം ഒന്നര മിനിറ്റ് അല്ലെങ്കിൽ രണ്ട് മിനിറ്റ് വരെ ഹൈ ഫ്ലെയിമിൽ വെച്ച് ഫ്രൈ ആക്കിയതിന് ശേഷം തിരിച്ചിട്ട് വീണ്ടും അത് ഒന്നര അല്ലെങ്കിൽ രണ്ട് മിനിറ്റ് ഹൈ ഫ്ലെയിമാക്കി ഫ്രൈ ആക്കേണ്ടതാണ്. ചിക്കൻ്റെ രണ്ട് സൈഡും ഇങ്ങനെ ഒരു ബ്രൗൺ കളറിൽ രണ്ട് മിനിറ്റ് വീതം വെച്ച് കോട്ടിങ് വന്നതിന് ശേഷം നമുക്ക് തീ ലോ ഫ്ലെയിമിലേക്ക് ആക്കാവുന്നതാണ്. അതിനുശേഷം വീണ്ടും പതിനഞ്ച് മിനിറ്റ് വെച്ച് ചിക്കൻ പീസുകൾ തിരിച്ചും മറിച്ച് വിട്ട് വേവിച്ചെടുക്കേണ്ടതാണ്. ഇതിപ്പോൾ ഏകദേശം പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ചിക്കൻ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇപ്പോൾ ഇതൊരു ചെറിയ പീസായതുകൊണ്ട് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടി. നിങ്ങളുടെ ഉപയോഗിച്ചിരിക്കുന്ന പീസുകൾ വലിയ പീസുകളാണെങ്കിൽ ചിലപ്പോൾ സമയം മുന്നോട്ടേക്ക് പോകാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. ഇപ്പം നോക്കിയാൽ നമുക്ക് കാണാം ഈ ചിക്കൻ്റെ പുറം ഭാഗമൊക്കെ ഒരു ബ്രൗൺ കളറൊക്കെ വന്ന് ഒരു തന്തൂരി ചിക്കൻ്റെ ഒരു ടെക്സ്ചർ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ ഇതിനൊരു സ്മോക്കി ഫ്ലേവർ കൊടുക്കാൻ വേണ്ടിയാണ്. അത് നമുക്ക് നാച്ചുറലായിട്ട് എങ്ങനെയാണ് ചെയ്യുന്നത് നമുക്ക് നോക്കാവേ. അതിനുവേണ്ടി ഞാൻ ചിക്കൻ പീസുകളെല്ലാം ഇങ്ങനെ ഒരു ബൗളിലേക്ക് മാറ്റി അതിലേക്ക് നടുക്കൊരു പാത്രത്തിൽ കുറച്ച് കനൽ വെച്ചിട്ടുണ്ട്.
ആ തീക്കനലിലേക്ക് നമുക്ക് ഒരു ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. അപ്പോഴത്തേക്ക് നന്നായിട്ട് സ്മോക്ക് വരും. അപ്പോഴേക്കും പാത്രം അടച്ച് വെച്ച് അര മിനിറ്റ് അങ്ങനെ വെക്കുക. നല്ലതായിട്ട് സ്മോക്ക് ഉണ്ടെങ്കിൽ അര മിനിറ്റ് കൊണ്ടാകും. ഇനി പുക കുറവാണെങ്കിൽ നമുക്ക് ഒരു മിനിറ്റ് വരെ വെക്കാവുന്നതാണ്. അങ്ങനെ ഫ്രൈയിങ് പാനിലുണ്ടാക്കിയ തന്തൂരി ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്യണം, സൂപ്പർ ടേസ്റ്റ് ആട്ടോ. ലാസ്റ്റ് ഫൈനലായിട്ട് എല്ലാം വെച്ചിട്ടൊരു ഫോട്ടോ എടുക്കാൻ മറന്നുപോയി. അതിന് മുന്നേ ഞങ്ങളെല്ലാം കഴിച്ചു തീർത്തു. അടിപൊളി ടേസ്റ്റാണ്, ട്രൈ ചെയ്യണം. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ബൈ.